ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പാച്ചൂസ് ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, തോടെല്ലാം വറ്റി, അത് നല്ല കഠിനമായിട്ടുള്ള വേനലാണ്. വേനൽ ശരിക്കും തോടും എല്ലായിടത്തും വെള്ളം വറ്റി ഏക സ്ഥലങ്ങളിൽ ചെറുതായിട്ട് കുഴിയൊക്കെ തിരിഞ്ഞ് കിടക്കുക. ഇതുപോലൊരു സ്പോട്ടിൽ നമ്മൾ വല വെച്ച് മീനെ തപ്പി പിടിക്കാൻ വേണ്ടി പോകും. അത് വെള്ളം വറ്റിക്കൊന്നുമില്ല, നമ്മൾ പരല്, കുറുവ, അതുപോലെ കോല, അങ്ങനെയുള്ള മീനുള്ള തോടാണ് നമ്മൾ തപ്പുന്നത്. ചിലപ്പോൾ നമുക്ക് ആരിൽ കിട്ടാൻ ഒരു ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ നേരെ വീഡിയോയിലോട്ട് അങ്ങ് പോകാം. വെള്ളം പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഏരിയയിലുണ്ടായിരുന്ന മീനെല്ലാം ഇപ്പോൾ ദേ ഈ കാണുന്ന ഈ ഒരു കുഴിയിലുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ഗ്യാങ് ആയിട്ട് നീ മീനുകളെ മൊത്തം പിടിക്കാനുള്ള പരിപാടിയാണ്. അവരവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് വല വെച്ചും തപ്പിയും ഒക്കെ പിടിക്കുകയാണെങ്കിൽ കിട്ടുന്ന ഇപ്പോൾ ഇപ്പം തന്നെ ആണ്ട് അടുത്ത് മീനെ പൊക്കി കേട്ടോ. കണ്ടോ, കിട്ടുന്നത് ഫസ്റ്റ് തന്നെ ഒരു പള്ളത്തിനെ പിടിച്ചിട്ടുണ്ടോ. ആ കിട്ടില്ല പള്ളത്തി. ഇപ്പോൾ തന്നെ കുറച്ച് മീൻ ഓൾറെഡി ഇവർ പിടിച്ച് കഴിഞ്ഞു കേട്ടോ.
കട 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 പോകുന്നു, ജെറ്റ് പോലെ പോകുന്നുണ്ടോ?
ഒരു തടി കിട്ടി, തടിക്കകത്ത് മീനുണ്ടോ?
ഇവിടെ തൊട്ടാ വിട്ടാ. അറ രണ്ട് വള്ളത്തി കിടക്കൂടാ, മൂന്ന് വള്ളത്തി
എനിക്കകത്തൊന്നുമില്ല.
ഞണ്ടുണ്ട്, ഞണ്ട് ഞണ്ട്
കണ്ടുണ്ടോ?
കാണും. ഇത് എറിഞ്ഞു പിടിക്കുന്നില്ല, പൊളിച്ചറിയാം. പൊളിച്ച് ഇവിടെ ചവിട്ടാ, ഇവിടെ ചതഞ്ഞു പോയി. അതേണ്ടേ
കണ്ടോ, മുളയ്ക്കകത്ത് പാത്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളുണ്ടോ കുഞ്ഞൻ ഞണ്ട്, പൊടിഞ്ഞണ്ട്. ഇതിൻ്റെ കൈ ഇറുക്കുകാലില്ല.
അവിടെ പാച്ചുടാ, തൊട്ടി മേടിച്ചാ മീനെല്ലാം ഒന്ന് പെറുക്കിടാടാ.
ആ ഗൈസ്, ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
എന്താടാ പാച്ചു?
ഈ ഞണ്ടിൻ്റെ ഇറുക്കുകാല് രണ്ടും ഇല്ല. ആരെല്ലാം പിടിച്ചിട്ട് ആരെല്ലാം പിടിച്ചിട്ട് എല്ലാം കാലൊടിച്ച് കളഞ്ഞതാണോ എന്താണെന്ന് അറിയത്തില്ല.
എടാ പാച്ചു,
ഈ മീനാണ് ഇറുക്കുകാലില്ല കണ്ടോ. അങ്ങനെ തിരിച്ചിവിടെ തന്നെ ഇട്ടേക്കോട്ടെ, നമ്മൾ ഞണ്ടിനൊന്നും എടുക്കുന്നില്ല. ആ സമയം നമ്മൾ പുട്ടൊരു മീനെ പൊക്കി. ആ അതെ കണ്ടോ, പുട്ടൊരു പള്ളത്തീനെ പിടിച്ചോട്ടോ.
ഞാൻ ഇവിടെ ഒരു കുർബാന കളഞ്ഞാ. എന്നടാ കൂടുതലോടാ പളമേ അപ്പുറം മീൻ കിടക്കണം.
പള്ളത്തി കണ്ടോ, ഓ ഉണ്ടോ പള്ളത്തി ഇഷ്ടം പോലെ. ദേ കണ്ടോ, ദേ പള്ളത്തി കണ്ടോ, രണ്ട് മൂന്ന് നാല് പള്ളത്തിയോളം മീനായിട്ടോ. ശരിക്കും മീനുണ്ട്, സൈസും പള്ളത്തി കേട്ടോ കേട്ടോ. ആഹാ, നല്ല കിഡിലനൊരു കല്ലേമുട്ടി കേട്ടോ പുട്ട് പൊക്കിയതുണ്ട്. കല്ലേമുട്ടി, കല്ലേമുട്ടി എന്നൊക്കെ പറയുന്നത് നമ്മുടെയൊക്കെ കല്ലേമുട്ടി എന്ന് പറയുന്നുണ്ട്. സക്കർ ഫിഷിൻ്റെ ഒക്കെ ഒരു ഷേപ്പുള്ളായിരുന്നു മീനുണ്ടായിരുന്നു. നിങ്ങളുടെയൊക്കെ ഈ മീൻ എന്ത് പേരാ പറഞ്ഞൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മളിതിനെ മാറ്റിയിടുക ഒരുമിച്ച്. നേരത്തെ കിട്ടിയ വള്ളത്തിൽ ഇതിനെ ഒരുമിച്ചിടുക. ഈ ഏരിയയിലൊക്കെ നല്ല ആഴം കണ്ടോ, വല കാണത്തില്ല, വല ശരിക്കും അടിയിൽ താന്നാ വരുന്നത് കണ്ടോ കണ്ടോ.
നീ ആ തെങ്ങുമുട്ട് തപ്പിയല്ലടാ നീ.
ഇവിടെ കമ്പ് വല്ലോണ്ടാ?
വല വലിച്ച് ഈ ഒരു കോണിലോട്ട് ചേർക്കും. ചേർത്ത് കഴിഞ്ഞാലേ മീൻ കയറുള്ളൂ കണ്ടോ. ഒരാളിവിടെ നിന്ന് ഇളക്കി മറിച്ച് സെറ്റാക്കി വലിച്ച് കൊണ്ടുവരും കേട്ടോ. അതെ കണ്ടോ, ടോപ്പിലേക്ക് കൊണ്ടുവരും.
അവിടുന്ന് വിളിച്ചടാ.
ഈ ഒരു തോട്ടിലെ പകുതി മുക്കാലും മീനുകളും ഈ ഒരു ഏരിയയിലുണ്ട്.
ഇച്ചിരി ഇതേ ഉണ്ടോ, മീൻ കയറി വരുന്നത് കൊണ്ട് കണ്ടോ, ഇതുണ്ടോ കുറുവയെല്ലാം കയറി വരുന്നുണ്ടോ? കുറുവെല്ലാം ലൈവായിട്ട് കണ്ടോ, കുറുവയെല്ലാം കയറി വരുന്നു. കണ്ടോ, കുറുവനെല്ലാം പുട്ട് ഓടിച്ച് വലയ്ക്കകത്തോട്ട് വരുന്നതാണ്.
ഒരു മീൻ ചാടി
വലയ്ക്കകത്ത് മീനുണ്ട് ഇത്തവണ.
തട്ടുന്നുണ്ട്, മീൻ തട്ടുന്നുണ്ട്.
ആ ഓക്കെ, ആണ്ടാണ്. ഉയ്യോ, ലാസ്റ്റിലെ ചാടിപ്പോയി മീൻ, ലാസ്റ്റിലെ ചാടി.
പോടാ.
ആ അവിടെ അടുത്ത വല വീശിൽ മീൻ കയറിയിട്ടുണ്ട്. ഇതേ കയറി പോരട്ടെ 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 പോരട്ടെ. ഓഹോ, അതിനാ സാധനം അത് കിട്ടില്ല സാധനം അടിച്ച് കയറ്റി കേട്ടോ. കിട്ടില്ല കുറുവ, ഇതുണ്ടോ സൈസും കുറുവ അത്.
പൈസ വേണം.
ഓ മാരക സാധനം, മാരക സാധനം തന്നെ.
ആ മീനുണ്ടോ മീനുണ്ടോ?
ഒരു കുറുവ രണ്ട് മൂന്ന് വള്ളത്തിയുണ്ട്. രണ്ടെണ്ണം ദേ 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 ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ദേ ദേ ഇവിടെ ദേ ഇവിടെ
എവിടെ വള്ളത്തെ
ദേ പുട്ടാത് പുട്ടാത്. ഉണ്ടോ? ആ അതെ, ഒറ്റ വീശിന് ദേ ഇപ്പം കിട്ടി ഇപ്പം കിട്ടിയ മീനെ കണ്ടു കണ്ടോ, അവൻ്റെ കൈയുടെ സൈസ് ഉണ്ട് കേട്ടോ. കിട്ടില്ല ഉണ്ട് കുറുവ.
എന്തെല്ലാം മൂടി
ഗൈസ്, അപ്പോൾ നമ്മൾ കച്ചാവല ചിത്രം മടിച്ചോണ്ടിരുന്നത് നമ്മുടെ ഇനി കൊതുകോല എത്തുന്നുണ്ട്. അപ്പോൾ കൊതുകോല ആകുമ്പോഴത്തേനും നമുക്ക് തോട്ടത്തിലൊക്കെ മീൻ പിടിക്കുന്ന രീതിയിൽ നല്ല ലെങ്തിൽ ശരിക്കും മീനൊക്കെ പിടിക്കാൻ പറ്റും. പച്ചാപ്പിയും പുട്ടും കൂടെ അത് ട്രൈ ചെയ്യാൻ വേണ്ടി പോട്ടോ. അവർ കൊതുകോല വെച്ച് വലിച്ചു കയറി വരും. രണ്ട് മൂന്ന് പേര് വേണം ശരിക്കും വലിച്ചു കയറ്റിക്കൊണ്ട് വരാൻ കേട്ടോ. ആ
ആടാ, ആടാ, മറ്റേ
ഏ ഏ പുട്ട കളയല്ലേ കളയല്ലേ. ഫസ്റ്റ് തന്നെ കിട്ടില്ല മീനെ പിടിച്ചു കേട്ടോ.
ഇത് കണ്ടോ, കോലാൻ കിടക്കുന്നു.
കോല ഇഷ്ടം പോലെ. ദേ പുട്ട് ദേ ഒരു കിട്ടില്ലൊരു കുറുവാനെ പൊക്കിയിട്ടുണ്ട്.
ആ ഉരുവുണ്ടായിരുന്നു
ഗൈസ്, ഇത് വേണോ കുഞ്ഞിനൊരു കോലാനെ കിട്ടിക്കുന്നുണ്ട്, കുഞ്ഞു കോല, പൊടിക്കോല.
ഇത്.
ആ അതെ, അച്ചാപ്പി നല്ല കിട്ടില്ലൊരു കോലാനെ പൊക്കിയിട്ടുണ്ട്. പൊളി. ദേ ബക്കറ്റ് ഇട്ടോ. അതേ ബക്കറ്റ് ഇത്ര ഇപ്പം തന്നെ ഇത്ര മീനായി. നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പം വെറും ഒരു പത്ത് മിനിറ്റ് എങ്ങാണ്ടായിട്ടുള്ളൂ കേട്ടോ. അതിന് ഇത്ര മീനെ പിടിച്ചു കേട്ടോ. അവലയിൽ മീനുണ്ട് മീനുണ്ട് കണ്ടോ. കൊതുകുവല ഉപയോഗിച്ച കണ്ടോ ശരിക്കും മീൻ പിടിക്കാൻ പറ്റും. കച്ചവലയിൽ കയറുന്നതിനേക്കാളും ബെറ്ററായിട്ട് നമുക്ക് കൊതുകുവല കേട്ടോ ശരിക്കും മീൻ പിടിക്കാൻ പറ്റുന്നത്. അതുപോലെ ഇപ്പോൾ വേനൽ സമയമാണ്ട് തന്നെ നല്ല രീതിയിൽ കുഴിയെല്ലാം പറ്റി എല്ലാ മീനുണ്ട്. ഓ ആ മീൻ അത് കിട്ടില്ലൊരു കുറുവുണ്ട് കേട്ടോ. ജസ്റ്റ് മിന്നായം പോലെ കണ്ടു, ഒരു കിട്ടില്ലൊരു കുറുവുണ്ട്. ആ ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ആടെ രണ്ടു ബക്കറ്റ് ഇനി ഉണ്ടോ ഇനി ഉണ്ടോ?
ദേ ഏ ആണ്ടെ ആണ്ടെ
അപ്പൊ ആര് നോക്കടാ.
കണ്ടോ, ഈ ചപ്പിൽ ശരിക്കും മീൻ കിടപ്പുണ്ട്.
തട്ടി തട്ടി ഒരെണ്ണം ചാടിപ്പോണ്ടായിരുന്നോ?
കാണിച്ചടാ ഇതേ
എങ്ങനെ പിടിക്കാ?
ആണോ, ഇതിൽ കിട്ടി രണ്ട് കിട്ടിലും രണ്ട് കുറുവ. പൊളി. കമ്പും കോലെല്ലാം കിടക്കുന്നതുകൊണ്ട് വല ശരിക്കും വലിക്കാൻ പറ്റുന്നില്ല. അതിന് ആ കമ്പും കാര്യങ്ങളെല്ലാം വലിച്ച് കരയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് കമ്പ് കിടക്കും. കമ്പ് കിടക്കുന്നതുകൊണ്ട് തന്നെ വലയ്ക്കകത്തിട്ട് മീൻ കയറാൻ ഭയങ്കര ടാസ്ക് കുറവാണ്. അതുകൊണ്ട് ആ കമ്പിലൂടെ വലിച്ച് നേരെ കരയിലോട്ട് കയറ്റിയിട്ട് ആ ഏരിയയിൽ മീൻ വലിക്കാനുള്ള പരിപാടി. അവിടെ മൊത്തം ശരിക്കും മീനുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ട പോലെ തന്നെ ഇതിലും സൈസും കുറുവയും പിന്നെ വരാലും ഒക്കെ കിട്ടില്ല മീനുകൾ കിടപ്പുണ്ട് കേട്ടോ. ഗൈസ് ഇതുണ്ടോ കാണാൻ പറ്റും നിങ്ങൾക്ക്? കണ്ടോ മീൻ ദേ ഇവിടെ പൊങ്ങി നിൽക്കുന്നുണ്ടോ. ഇവിടെയുള്ള മീനെല്ലാം ഇവിടെ നിൽക്കുമ്പോൾ ദേ ഇവർ ഇവിടെ അവിടെ പോയി ഭയങ്കര തപ്പ്. ഇവരവിടെ അങ്ങേറ്റം മീൻ ദേ നിൽക്കുന്നത് ദേ ഇവിടെ.
കണ്ടോ, അവിടെ അച്ചാപ്പി അവിടെ ഒരു വള്ളത്തിന് പൊക്കിയിട്ടുണ്ട്. ആയിട്ടോ ഇങ്ങോട്ടോ. ആ കറക്റ്റ് ത്രോ. അവിടുന്ന് വള്ളത്തിൽ പിടിച്ച് ഇവിടെ ഇട്ടു. നന്നായി. ഒരു മൂന്ന് നാല് വള്ളത്തിൽ നിൽപ്പുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് ദേ അവിടെ ഒരു കുറുവ നിൽപ്പുണ്ട്. അപ്പോൾ അപ്പോൾ ഈ വല വീശിക്കൊണ്ട് വന്നിട്ടുണ്ട്. കിട്ടാൻ കിട്ടാൻ അത് മീനുണ്ടാ? മീൻ കേട്ടോണ്ടാ? സ്ലാപ്പയാ? സ്ലാപ്പയുണ്ടെന്നാ പറ പറയുന്നത് കേട്ടോ. ആ ഉണ്ട് കേട്ടോ. സ്ലാപ്പയുടെ കാര്യാണ്ടാ, കാര്യ കേട്ടോ, കാര്യ കാര്യ കിട്ടില്ല, കാര്യ കേട്ടോ. അത്യാവശ്യം ഉണ്ടോ കാര്യം കിട്ടാൻ കാര്യം ഒന്നും പിടിക്കാൻ ശരി.
ക്ലാപ്പനടാ കാര്യടാ.
നല്ല നല്ലൊരു നല്ലൊരു കുത്തും മേടിക്കണ കിട്ടാ. അപ്പോൾ ഇവിടെ ഞാൻ ഈ കാര്യയുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. കാര്യം ദേ കിടക്കണ് ഉണ്ടോ. അപ്പോഴത്തേനും അവിടെ ആ പുട്ട അവിടെ ഒരു മീനെ പിടിച്ചിട്ടിട്ടുണ്ട്. മീനെ കാണടാ കിട്ടാ കിട്ടാൻ അതിനെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കാര്യനെ പിടിച്ച് അച്ചാപ്പി ഇതേ ബക്കറ്റിലേക്ക് ഇടും കേട്ടോ.
ഞാൻ അപ്പുറത്താ,
നല്ലൊരു ചെറിയ കാര്യം കേട്ടോ. നല്ല ഇഷ്ടം. ഇതിലും വലിയ കാര്യം കിടപ്പുണ്ട്, പക്ഷേ ചപ്പുള്ളതുകൊണ്ടാണ് കിട്ടാൻ പാട് കേട്ടോ. ഇപ്പം നമ്മൾ പുട്ട അവിടെ നിന്ന് പൊക്കിയെടുത്ത കുറുവ കേട്ടോ. ഇത് ഉണ്ടോ, എന്നെ കളറാന്ന് നോക്കി കാണാനൊക്കെ എന്നെ ഭംഗി.
നീ എവിടെയാ ഉറുവാ നിൽക്കുന്ന പറഞ്ഞു?
ഇതുണ്ട്, നല്ല രസമില്ലേ കാണാനൊക്കെ ഉണ്ടോ. ആ ഒരു സിൽവറും കിട്ടില്ല, നല്ല രസമുണ്ട് കേട്ടോ കുറുവാനെ കാണാനായിട്ട്. എടാ ഇവിടെ
ആ വേണ്ട വേണ്ട വേണ്ട.
ഇതുണ്ടോ മീനെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ ഒറ്റ വീശിന് കിട്ടും. എനിക്ക് നിങ്ങൾ ഇങ്ങനെ പോയി, ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഉണ്ടോ. ഇവിടെയുള്ള മീനെല്ലാം കണ്ട് ഞാൻ ഉണ്ടോ, മീൻ ഇവിടെ ഓൾറെഡി നിപ്പുണ്ട്. അവരവിടെ വീശുന്നതാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഇതിലേ പോവാ, ഇങ്ങോട്ട് വാ, ഇതിലേ പോവാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്. ആ ആ അങ്ങോട്ട് കിട്ട ഓടിച്ചാ, കിട്ടണ ഓടിച്ചാ, കിട്ടണ ഇങ്ങോട്ട് ഓടിക്ക്. കിട്ടണ തട്ടി മീനായിട്ട് കിട്ടാൻ കരക്ക് മീൻ തട്ടി കയറ്റി കേട്ടോ. കിട്ടാ വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. അതാണ് അവിടെ വലിച്ച് പൊക്കി. മീനുണ്ടോ?
നീ മൊത്തം
ആ ആഹാ ഉണ്ടോ, ഒരു കിട്ടില്ല രണ്ട് കോലയും അതുപോലെ നല്ല കിട്ടില്ലെന്നൊരു കുറുവായും കിട്ടിയിട്ടുണ്ട്.
അങ്ങോട്ട് തപ്പിക്കടാ.
അതൊക്കെ അവിടെ.
ഞാൻ പതുങ്ങി പോവാ, ഞാൻ കോരി മേളിലോട്ട്.
ആഹാ ഇത് പിന്നെ കുറുവ കോല കോല ചപ്പി ഒരു കോലാനെ എടുത്തിട്ട് പിടിച്ചിട്ടുണ്ട്. പൊങ്ങി നടന്നപ്പോഴത്തെ ഒറ്റ ചാട്ടത്തിന് പിടിച്ചവൻ. എന്ത് ചെയ്ത്? ഓ സൈസും കോല കേട്ടോ. ഇതുകൊണ്ട് നല്ല സൈസ് കോല. തന്നെ കണ്ടോ, അലിഗേറ്റക്കാരനെ പോലെ നല്ല കിട്ടില്ലം കോല. പൊളി. ഇത്ര മീൻ പൊങ്ങി നടക്കുന്നതാ, ഇതേ പൊങ്ങി നടക്കുന്നു. ആ കുട്ടാചാരം അവിടെ നിന്ന് കിട്ടില്ല സാധനത്തെ പൊക്കിയിട്ടുണ്ട് കേട്ടോ.
ആ പിന്നെ അല്ല,
എൻ്റെ മോനെ, ഇത് കിട്ടില്ല സാധനം കേട്ടോ. അതുകൊണ്ടോ എൻ്റെ കയ്യിൽ സൈസ് ഉണ്ട് കേട്ടോ. കിട്ടില്ല കുറുവ. എൻ്റെ പോലെ കണ്ടിയാ, ഒരു രക്ഷയില്ല, മാര കയറ്റ്. കയ്യിലൊരു മീനിരിപ്പുണ്ട്, പൊത്തിനകത്തുനിന്നാണ്.
എനിക്ക് പേടി പള്ളയാണോ?
ഓ സൈസ് മീനായിരുന്നു, അത് പോയി പോയി പോയി. ഗോകുൽ ഒരു മീനെ പിടിച്ചു. കോല കാണിച്ചാ, മീനെ കാണിച്ചാ. ഓ കുഴപ്പമില്ല, അടിപൊളി കോല. ഇട്ടോ ഇട്ടോ, ബക്കറ്റ് ഇട്ടോ ബക്കറ്റ് ഇട്ടോ. മൂടിട്ട് മൂടി വെച്ചു മൂടി വെച്ചു. അങ്ങ് പോരെ, നേരെ പോരട്ടെ പോരട്ടെ പോട്ടെ. ഇവിടെ ഇവിടെ കറക്റ്റ് ഇവിടെ വരണം. ഇങ്ങ് പോരെ ചേട്ടാ, സൈഡിൽ ഇച്ചിരി കയറി പോന്നേ, ഇച്ചിരി ഇങ്ങോട്ട് കയറി പോന്നേ. ദിനേശൻ കയറിക്കടാ. ആ ആ ആ പോരെ പോരെ, കയറി പോരെ കയറി പോരെ കയറി പോരെ. ആ പോയിട്ടില്ല പോയിട്ടില്ല, രണ്ട് കയറി പോരും. ഇപ്പം വലയ്ക്കാത്തുണ്ട് അവൻ, ഇപ്പം മീൻ വലയ്ക്കാത്തുണ്ട്. കയറിയടേ. ആ ഉണ്ട്, ആ കയറി. നമ്മളാ കണ്ട രണ്ട് മീനും എന്ത് കയറ്റുണ്ട്. ആ മൂന്ന് കുറുവയുണ്ട് കേട്ടോ. ഓ മൂന്ന് കിട്ടില്ല കുറുവ കണ്ടോ. ആ എല്ലാവരും നമ്മൾ ഇവിടെ വന്ന മീനെല്ലാം അവിടെ നിൽക്കുന്ന കേട്ടോ. കണ്ടോ പക്ഷേ കാണിച്ചടാ. കണ്ടോ, നല്ല വല കാലെടുത്തടാ നീ. ഇങ്ങനെ വിട്, തലയ്ക്ക് പിടിക്കടാ. ഇനി കാണിക്കണേ. രണ്ട് കയറിപ്പോരും, രണ്ട് കയറിപ്പോരും. ഇപ്പം വലയ്ക്കാത്തുണ്ട് അവൻ, ഇപ്പം മീൻ വലയ്ക്കാത്തുണ്ട്. കയറിയടേ. ആ ഉണ്ട്, ആ കയറി. നമ്മളാ കണ്ട രണ്ട് മീനും എന്ത് കയറ്റുണ്ട്. ആ മൂന്ന് കുറുവയുണ്ട് കേട്ടോ. ഓ മൂന്ന് കിട്ടില്ല കുറുവ കണ്ടോ. ആ എല്ലാവരും നമ്മൾ ഇവിടെ വന്ന മീനെല്ലാം അവിടെ നിൽക്കുന്ന കേട്ടോ. അവിടെ ബിനേഷിയുടെ മൂന്ന് കുറുവാരെ പിടിച്ചിട്ടുണ്ട്. കുറേ കാണിച്ചടാ. ഉണ്ടോ സൈസ് കുറുവ, നല്ല കിട്ടില്ല സൈസ് കുറുവ ഉണ്ടോ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് മീൻ പോകാത്ത രീതിയിൽ അനക്കി വിടുക കേട്ടോ. നിശാൻ കാണിക്കടാ, മാറിക്ക, വല വരുന്നില്ല.
ഡോൾഫിന്റെ കുഞ്ഞിനെ ഇറക്കി വിടറ.
കാര്യം ഉണ്ടാവും, കാരി. ഈ സമയത്ത് കാരി കാണാൻ ചാൻസ് ഉണ്ട്. നല്ല ആ ഓ ഇതേ ഒരു ഹിമിട്ട് സാധനം, ചിമിട്ട് സൈസ് ഉണ്ടോ.
ഒന്നും കൂടെ കാണണമല്ലോ.
രണ്ടെണ്ണം ഉണ്ട്. കാര്യമൊന്നുമില്ലല്ലോ, കാര്യം പക്ഷെ മറിയുന്നുണ്ട്. അതപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് ഈ ബക്കറ്റിൽ നിറച്ച മീനാട്ടോ. കിട്ടില്ല പറ്റില്ല, എല്ലാം ഞാൻ കുടഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ബക്കറ്റ് ഇത് മൊത്തം ഞാൻ കുടഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ആഹാ കണ്ടോ, ഫുള്ള് കൊണ്ട് ഈ സൈസ് കുറുവാപ്പരല കേട്ടോ. കിട്ടില്ല സാധനം. എന്നാ സൈസ് നോക്കിയുണ്ടോ, കൈയുടെ സൈസുണ്ട്. ഈ സൈസുള്ള കിട്ടില്ല സാധനങ്ങൾ കണ്ടോ, ഇത്ര മീനുണ്ട്. ആ ഉണ്ടോ, മൊത്തം കുറുവാപ്പരല. ഉണ്ടോ, ഒന്നോ രണ്ടോ കാര്യമുണ്ട്. പിന്നെ കോല ഉണ്ട്. കോലയെല്ലാം കൂടെ മാറ്റി വെക്കാം കേട്ടോ. കോല ഒരു കാര്യമുണ്ട്. ബാക്കി ഫുള്ള് ഉണ്ടോ കുറുവ പരല്. ഇത് അതുപോലെ തന്നെ കറി വെച്ച് കഴിഞ്ഞാൽ ഒന്നെ ടേസ്റ്റ് അറിയാം. നല്ല കറി വെക്കുന്ന പോലെ തന്നെ വറക്കണം, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. വറുത്ത് കഴിഞ്ഞാൽ മാരക ടേസ്റ്റ്. അതുപോലെ തന്നെ കുറുവയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം ഉണ്ട്, ഇത്രയും മീൻ കിട്ടി. അതുപോലെ നല്ല കിട്ടില്ല, നല്ല കണക്കുണ്ടോ പോളി സാധനമല്ലേ കിട്ടിയത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അടുത്ത അടിപൊളി വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.